തിരുവനന്തപുരം പൂവച്ചലിൽ വോട്ടിംഗ് യന്ത്രത്തിൽ L D F vote B J പിക്ക് വീഴുന്നതായി പരാതി. പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പുതിയവിള വാർഡിലാണ് ഈ പരാതി ഉയർന്നത്. പരാതിയെ തുടർന്ന് ഒന്നര മണിക്കൂർ പോളിംഗ് തടസ്സപ്പെട്ടു. പുതിയ വോട്ടിംഗ് യന്ത്രം എത്തിച്ചാണ് വോട്ടിംഗ് പുനരാരംഭിച്ചത്. സഫാൻ വി പി ആണ് ചേരുന്നത്. സഫാൻ, വളരെ വിചിത്രമായ കാര്യമാണല്ലോ സംഭവിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമ്പോൾ അത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. എന്താണ് ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകുന്നത്?
നൗഫൽ, പൂവച്ചൽ വാർഡിലെ പൂവച്ചൽ പഞ്ചായത്തിലെ പുതിയവിള വാർഡിലെ ഒന്നാം ബൂത്തിലാണ് ഇങ്ങനെ ഒരു അസാധാരണ സംഭവം ഉണ്ടായിരുന്നത്. എൺപത്തിനാല് വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പരാതി പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർക്കായി എൽ ഡി എഫ് പ്രവർത്തകർ ഉയർത്തുന്നത്. അതിനെ തുടർന്ന് ഒന്നര മണിക്കൂറോളം ഈ പോളിംഗ് തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. വോട്ടിംഗ് മെഷീനിൽ എൽ ഡി എഫിന് വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വീഴുന്നു എന്നായിരുന്നു പരാതി. ഇതിനെ തുടർന്ന് വോട്ടിംഗ് മെഷീൻ പരിശോധിക്കുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നര മണിക്കൂറിന് ശേഷം പുതിയ വോട്ടിംഗ് മെഷീൻ എത്തിച്ചാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത്. ഒന്നര മണിക്കൂറിന് ശേഷം പുതിയ വോട്ടിംഗ് മെഷീൻ എത്തിച്ച ശേഷമാണ് ഇപ്പോൾ വോട്ടിംഗ് സാധാരണ രീതിയിൽ പുനരാരംഭിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ഈ പരാതി നിലനിൽക്കുകയാണ്. എൺപത്തിനാല് പേർ ആദ്യം തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്ക് റീപോളിങ്ങിനുള്ള അവസരം നൽകിയിട്ടില്ല എന്നാണ് എൽ ഡി എഫിന്റെ പരാതി. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൽ ഡി എഫ് പരാതി നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ ആറ് മണി വരെ തെരഞ്ഞെടുപ്പ്, ആറ് മണിക്ക് ശേഷവും തെരഞ്ഞെടുപ്പ് നീട്ടുന്നതുമായി ബന്ധപ്പെട്ടും ഇവിടെ തർക്കങ്ങൾ തുടരുക ഉണ്ടായിരുന്നു. കാരണം ഒന്നര മണിക്കൂർ ഈ ബൂത്തിൽ തെരഞ്ഞെടുപ്പ് തടസ്സപ്പെട്ട സാഹചര്യത്തിൽ ആറ് മണിക്ക് ശേഷവും തെരഞ്ഞെടുപ്പ് അനുവദിക്കണമെന്നുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ, എൽ ഡി എഫ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം.
സഫാൻ, ഈ ഒന്നര മണിക്കൂർ പോളിംഗ് നിർത്തിവച്ച ശേഷം പുതിയ വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്നാണോ ഇപ്പോൾ പോളിംഗ് നടക്കുന്നത്?
അതേ നൗഫൽ, പുതിയ വോട്ടിംഗ് മെഷീൻ കൊണ്ട് വന്ന ശേഷം ഇത് പരിശോധിച്ച ശേഷമാണ് വീണ്ടും വോട്ടിംഗ് മെഷീൻ നടത്തുന്നത്. പക്ഷേ പ്രശ്നം അവിടെ നിലനിൽക്കുകയാണ്. നേരത്തെ ഈ പഴയ വോട്ടിംഗ് മെഷീനിൽ ഈ വോട്ടിംഗ് മെഷീന്റെ തകരാറാണ് ഇത്തരത്തിലൊരു പ്രശ്നത്തിന് കാരണമെന്നാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, അവിടെ ജോലിക്ക് വന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ എൺപത്തിനാല് പേർ ഈ ബൂത്തിൽ, ഒന്ന ഈ പൂവച്ചൽ വാർഡിലെ ഈ ഒന്നാമത്തെ ബൂത്തിൽ എൺപത്തിനാല് പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളമാണ് ഈ പരാതി ഉയർന്നത്. അവർ പല ആളുകളും രാവിലെ തന്നെ വോട്ട് ചെയ്ത് പോയ ആളുകളുണ്ട്. പിന്നീടാണ് ഇത്തരത്തിലൊരു പരാതി വരുന്നതും. ഈ രണ്ട് മൂന്ന് പേർ ആദ്യം ഇങ്ങനെ ഒരു പരാതി ഉയർന്ന ഇതിൽ എൽ ഡി എഫ് പ്രാദേശിക നേതാക്കളൊക്കെ ഇങ്ങോട്ടെത്തി ഇതൊരു പ്രശ്നമാക്കുന്നത്.
സഫാൻ, ഈ പരാതി ഉയർന്നു. ഈ പരാതി ഈ ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ചെയ്യുന്ന വോട്ട് ബി ജെ പിക്ക് പോകുന്നു, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗത്ത് ലൈറ്റ് തെളിയുന്നു എന്നുള്ള കാര്യം ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
ഉദ്യോഗസ്ഥർ ഏതായാലും ഇതിന് നൽകുന്ന ഒരു വിശദീകരണം, ഈ വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക ഉം, തകരാറാണ് ഇതിനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമെന്നാണ് വോട്ടിംഗ് ഉദ്യോഗസ്ഥർ ഏഹ്, നമുക്ക് നൽകുന്ന വിശദീകരണം. പൂർണ്ണമായിട്ടും അവർ ഈ ഒരു പരാതിയെ സ്വീകരിച്ചിട്ടില്ല. അതിനപ്പുറത്തേക്ക് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പുതിയ വോട്ടിംഗ് മെഷീനുകൾ എത്തിച്ച് ഏഹ്, വോട്ടിംഗ് പുനരാരംഭിക്കാനുള്ളൊരു നടപടിക്രമമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഏതായാലും വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക തകരാറ് എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ വിശദീകരണം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല. അതേസമയം എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഇതൊരു പരാതിയായി ഏഹ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ എത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും ഇതിൽ.
സഫാൻ തുടരുക.